പുതുതലമുറയെ കാർഷിക മേഖല പരിചയപ്പെടുത്തി വാരപ്പെട്ടി ഇളങ്ങവം ഗവൺമെന്റ് എൽ.പി. സ്കൂൾ. ഇതിനായി സ്കൂളിൽ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും നേതൃത്വത്തിൽ പച്ചക്കറി കൃഷി ആരംഭിച്ചു. മക്കൾ മണ്ണിന്റെ മണം അറിഞ്ഞു വളരട്ടെ. കാർഷിക മേഖലയെക്കുറിച്ച് അവർക്ക് അവബോധമുണ്ടാകട്ടെ. സ്വന്തം അധ്വാനത്തിലൂടെ വിളഞ്ഞ പച്ചക്കറികൾ കണ്ട് അവർ അഭിമാനം കൊള്ളട്ടെ. ഇളങ്കവം ഗവൺമെന്റ് എൽ.പി. സ്കൂളിലെ അധ്യാപകരുടെ ആഗ്രഹങ്ങളാണിത്. വിദ്യാർത്ഥികൾ ഒരുക്കിയ സ്കൂളിലെ കൃഷിയിടങ്ങളിൽ വിവിധയിനം പച്ചക്കറികളാണ് നട്ടത്. പഠനത്തിനിടയിൽ കുറച്ചു സമയം ഇനി കൃഷിക്ക് വേണ്ടിയും അവർ മാറ്റിവെക്കും. കുട്ടികൾക്കും ഇരട്ടി സന്തോഷം. പച്ചക്കറി കൃഷിയുടെ ഉദ്ഘാടനം കൃഷി ഓഫീസർ സൗമ്യ സണ്ണി നിർവഹിച്ചു.
മൊബൈലും ടിവിയും അതുപോലുള്ള ഒരുപാട് സംവിധാനങ്ങളൊക്കെ നമുക്കുണ്ട്, പണ്ട് കാലത്തെ പോലെയല്ല. അപ്പൊ അതനുസരിച്ച് കൃഷിയുടെ ഒരു പ്രാധാന്യം കുറഞ്ഞു വരുന്നുണ്ട്, അല്ലേ? അപ്പൊ നമ്മളങ്ങനെ കൃഷി ഒരു മോശമാണെന്നോ കൃഷി ഒരു മോശം പ്രൊഫഷൻ ആണെന്നോ ഒന്നും നമ്മൾ വിചാരിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് നിങ്ങൾ കുഞ്ഞുങ്ങൾ വളർന്നു വരുന്ന ഒരു തലമുറ. നമ്മളിപ്പോഴും കൃഷിക്കാരെന്ന് പറയുമ്പോൾ നമ്മളിപ്പോഴും ഇതുപോലെ പാളത്തൊപ്പിയൊക്കെ ആയിട്ടാണ് നമ്മൾ ചിത്രീകരിക്കുന്നതെങ്കിലും അതിൽ നിന്നൊക്കെ നമ്മൾ ഒരുപാട് മാറി. ഇപ്പം ഭയങ്കര ഹൈടെക് ആയിട്ട് വളരെ ഒത്തിരി മികച്ച രീതിയിലുള്ള കൃഷിയും കൃഷി ഒരു നല്ല ഒരു പ്രൊഫഷനായിട്ട് കൊണ്ടുവന്ന ഒത്തിരി ആളുകളുണ്ട്. അപ്പൊ നിങ്ങൾ ആ ഒരു നിങ്ങളുടെ ഒരു കുഞ്ഞു മനസ്സിൽ വേണ്ടത് കൃഷി എത്രത്തോളം ഉദാത്തമായി, എത്രത്തോളം നല്ലൊരു പ്രൊഫഷനാണ് എന്നുള്ളൊരിത് നിങ്ങളുടെ കുഞ്ഞു മനസ്സിലുണ്ടാവണം. ആ ഒരു സന്ദേശമാണ് നിങ്ങൾക്ക് ഇതിലൂടെ നിങ്ങൾക്ക് തരുന്നത്.
വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കുമൊപ്പം ഗ്രാമപഞ്ചായത്ത് അംഗം ദിവ്യ സലി, ഷെർമി ജോർജ്, കെ.പി. ശോഭന തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News desk, KCV news.